Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക കണിമംഗലത്തേക്ക് വന്നിരിക്കുന്നു. പക്ഷേ ആരുടെയും കണ്ണിൽ പെടാതെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. പുറത്തേക്ക് ആരും വരാത്തത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പ്രിയങ്കയുടെ കയ്യിൽ ഈ താലി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ മുന്നോട്ടേക്ക് വന്നപ്പോൾ പെട്ടെന്നതാ ഉമ്മറത്തേക്ക് ഇറങ്ങി വരികയാണ് മുത്തശ്ശി. അതും നിലവിളക്കുമായി. മുത്തശ്ശിയെ കണ്ടതും ഞെട്ടി നിൽക്കുകയാണ് രാധിക. രാധിക പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിന്നു. മുത്തശ്ശി തുളസിത്തറയിൽ വിളക്ക് വെക്കാൻ വന്നതായിരുന്നു. മുത്തശ്ശിയെ കണ്ടിട്ട് പ്രിയങ്കയെ കാണണം, ക്ഷേത്രത്തിലെ പ്രസാദം കൊടുക്കണം എന്നൊക്കെ പറയാം. മുത്തശ്ശിയെ കൊണ്ട് തന്നെ പ്രിയങ്കയെ പുറത്തേക്ക് വിളിപ്പിച്ചിട്ട് ഇവിടെ വെച്ച് പ്രസാദം കൊടുത്തിട്ട് പോകാം, അതാ നല്ലത് എന്ന് രാധിക മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ രാധിക മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. രാധിക സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ആരോ നിൽക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശി പറയുന്നു, അതെ, ഈ വിളക്ക് പൂജാമുറിയിലേക്ക് കൊണ്ടുവയ്ക്ക്, ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് വരാം, വാങ്ങിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ രാധിക ആ വിളക്ക് വാങ്ങി. എന്നിട്ട് മുത്തശ്ശി പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ആ കത്തിച്ച നിലവിളക്കുമായി രാധിക തന്നെ ഇപ്പോൾ കണിമംഗലത്തിന്റെ പടി കടക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഒരു കാര്യം ആലോചിക്കുകയാണ്. വരുണും രാധികയും കയ്യിൽ പിടിച്ചു വരുന്നു. കൂടെ എല്ലാവരുമുണ്ട്. ആദ്യമായി കണിമംഗലത്തിന്റെ പടി കടക്കാൻ തുടങ്ങുകയായിരുന്നു രാധിക. അങ്ങനെ വളരെ സന്തോഷത്തോടെ ആ സ്വപ്നം കാണുകയാണ്. മുത്തശ്ശിയും പത്മിനിയും വരുണിനെയും രാധികയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നു. ഇതൊക്കെ രാധികയുടെ സ്വപ്നമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അതൊരു എല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. വെറും സ്വപ്നം മാത്രമാണെന്ന് രാധികയ്ക്ക് മനസ്സിലായി. എന്നാലും ഇപ്പോൾ നിലവിളക്ക് പിടിച്ചാണ് രാധിക അകത്തേക്ക് കയറാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ആ വിളക്ക് അണഞ്ഞതുമില്ല. നിലവിളക്കുമായി രാധിക അകത്തേക്ക് വന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും രാധികയെ കണ്ടു. അല്ല, ആരാ ഇത്? മോൾ എപ്പോ വന്നോ എന്നൊക്കെ പത്മിനി രാധികയോട് ചോദിക്കുന്നു. അമ്മ മോളുടെ അടുത്താണോ ദീപം തന്നയച്ചത്? അത് നന്നായെന്ന് പറഞ്ഞ് ആ ദീപം വാങ്ങിക്കുകയാണ് പത്മിനി. ഇതെന്താ ഇങ്ങനെയൊരു വരവ്? ഈ നേരത്തെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആള് വരുന്ന വിശേഷാൽ ചടങ്ങ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഉർവശിയും കൽപ്പനയും തമ്മിൽ സംസാരിക്കുന്നു. ഉണ്ടാവും, കതിർ മണ്ഡപത്തിൽ മുഖം മൂടുന്ന ചടങ്ങ് വരെ ഉണ്ടായിരുന്നല്ലോ. ഒന്ന് മിണ്ടാതിരിക്കെ, ഈ കുട്ടി എന്തിനാ വന്നേന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പത്മിനി. അത് അമ്പലത്തിൽ നിന്ന് പ്രിയയുടെയും വരുണിന്റെയും പേരിൽ പൂജ നടത്തിയിരുന്നു. അതിന്റെ പ്രസാദം പ്രിയങ്കയ്ക്ക് കൊടുക്കാൻ വന്നതാണെന്ന് രാധിക. കേട്ടല്ലോ, ഇത്ര നല്ല കാര്യത്തിന് വന്നതിനാണ് ഇത്ര വാക്കുകൾ പറഞ്ഞ് അപമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പത്മിനി. പ്രിയങ്കയെ മാറ്റി നിർത്തി രാധിക ആ താലി കൊടുത്തു. പ്രസാദത്തിനിടയിൽ താലിയുണ്ടെന്ന് പറയുന്നു. പെട്ടെന്ന് പോയിക്കോളാൻ പറയുകയാണ് പ്രിയങ്ക. അങ്ങനെ രാധിക പോകാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേരവിടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് ഈ കുട്ടിയെന്ന്. പ്രിയങ്കയുടെ അച്ഛനേതോ വഴിവക്കീന്ന് കിട്ടിയതാണ്, മകളെ പോലെയാ വളർത്തുന്നത്.
എന്നൊക്കെ കൽപ്പന പറയുന്നു. എന്നാ ഞാൻ പോട്ടെ എന്ന് രാധിക പറയുമ്പോൾ നിൽക്കും മോളെ, വന്നിട്ട് ഇത്ര പെട്ടെന്ന് പോയാലോ? പ്രിയങ്ക മോളുടെ താലിപൂജ നടക്കാൻ പോവുകയാണ്, അത് കണ്ടിട്ട് പോകാം എന്നൊക്കെ പത്മിനി പറയുന്നു. വേണ്ട, പെട്ടെന്ന് പോകാൻ കണ്ണ് കാണിക്കുകയാണ് പ്രിയങ്ക രാധികയെ. അല്ല, പെട്ടെന്ന് പോണം, അച്ഛൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ആയിക്കോട്ടെ, മറ്റുള്ളവരുടെ നാവീന്ന് വരുന്നത് കാര്യമാക്കണ്ട കേട്ടോ. പ്രിയങ്ക മോള് ഇവിടത്തെ കുട്ടിയാണെങ്കിൽ ഇനി മുതൽ നീയും ഇവിടത്തെ കുട്ടിയാണ്, പോയിട്ട് വാ എന്നൊക്കെ പത്മിനി പറയുന്നു. അങ്ങനെ രാധിക പോകുന്നു. പത്മിനി ചടങ്ങ് തുടങ്ങാറായില്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി വന്നു. കരഞ്ഞുകൊണ്ട് രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങിയപ്പോൾ വരുൺ മുന്നിൽ നിൽക്കുന്നു. വരുണിനെ കണ്ട് പെട്ടെന്ന് ഒന്ന് ടെൻഷനാവുകയാണ് രാധിക. വരുൺ പുഞ്ചിരിയോടെ മുന്നിൽ നിൽക്കുന്നു. വരുണിനെ നന്നായിട്ട് കാണാൻ സാധിക്കില്ല, എന്നാലും രാധികയുടെ അടുത്തേക്ക് വന്നു. പ്രിയങ്കയെ, നമുക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് കാണാൻ പറ്റിയല്ലോ, ഇത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു. എനിക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ് വരുൺ. എന്നാൽ വിട് വിട് എന്ന് പറഞ്ഞ് രാധിക നിൽക്കുന്നു. എടോ, താനെന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഇനി ആരെങ്കിലും കാണുമെന്നുള്ള പേടിയൊന്നും വേണ്ട, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ എന്നൊക്കെ വരുൺ പറയുന്നു. അങ്ങോട്ട് വാ, നമുക്ക് അവിടെ പോയി നിൽക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ട് അവിടെ. എടോ, കാറ്റൊക്കെ കൊണ്ട് നമുക്ക് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കാം, എടോ വാ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കണ്ണിലൊക്കെ ഒന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട് വരുൺ, നന്നായിട്ട് കാണാൻ സാധിക്കാത്തോണ്ട്. വീണ്ടും രാധികയുടെ കയ്യിൽ പിടിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ രാധിക പിടിവിട്ട് അവിടെ നിന്ന് ഓടിപ്പോന്നു. എന്നിട്ട് രാധിക പുറത്തേക്ക് പോയി പെട്ടെന്ന് മറിഞ്ഞു നിൽക്കുന്നു, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നിന് വയ്യാത്തൊരവസ്ഥയിലാണിപ്പോൾ രാധികയ്ക്ക്. ഇവളെന്താ ഇങ്ങനെ? എന്തായാലും ഇപ്പോൾ പേടിച്ചു പോയതായിരിക്കും എന്നൊക്കെ വരുൺ വിചാരിക്കുന്നു. ഈ നാണം ഞാൻ മാറ്റുന്നുണ്ട് എന്നൊക്കെ വീണ്ടും വരുൺ വിചാരിക്കുന്നു. ഇതേസമയം താലിപൂജ നടക്കുകയാണ്. പെട്ടെന്ന് പ്രിയങ്ക ആ കാര്യം ഓർക്കുന്നു. കൊണ്ടുവന്ന താലി ആരുടെയും കണ്ണിൽപ്പെടാതെ ആ മഞ്ഞ ചരടിൽ കോർത്തിട്ടു. അപ്പോഴാണ് പ്രിയങ്കയ്ക്ക് സമാധാനമാകുന്നത്. ഇതേസമയം മറ്റൊരു ഓട്ടോയിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് രാധിക. കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അത് എൻ്റെ അനുജത്തിയുടെ ഭർത്താവല്ലേ, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? ഇനി വരുണിനെ കുറിച്ച് ഒരു ചിന്തയും മനസ്സിൽ വരാൻ പാടില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ മനോബലം ഞാൻ നേടിയെടുക്കുമെന്നൊക്കെ രാധിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഇതേസമയം ഐശ്വര്യ വഴിവക്കിൽ നിൽക്കുകയായിരുന്നു. മുഖം കഴുകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ രാധിക ഓട്ടോയിൽ പോകുന്നത് കാണുന്നു. ശ്യാമയല്ലേ ഇത്? ശ്യാമ ഇത് എവിടെ പോകുന്നതാ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. പെട്ടെന്ന് ഐശ്വര്യ കാറിൽ കയറി. ആ ഓട്ടോയുടെ പിന്നാലെയുണ്ട്. രാധികയെ വ്യക്തമായി കാണുന്നു. My God, ശ്യാമയുടെ രൂപമുള്ള മറ്റൊരാളോ? ഇതാരാണെന്ന് കണ്ടു പിടിച്ചേ പറ്റൂ എന്നൊക്കെ ഐശ്വര്യ. എങ്ങനെയെങ്കിലും ആ ഓട്ടോയുടെ മുന്നിൽ കയറാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. അതിനിടയിൽ മറ്റൊരു കാർ വന്നു. അതുകൊണ്ട് ആ ഓട്ടോ എങ്ങോട്ടാണ് പോയതെന്ന് ഐശ്വര്യയ്ക്ക് കാണാനും സാധിച്ചില്ല. സംശയമില്ല, ശ്യാമയുടെ അതേ രൂപം. അപ്പോൾ ശ്യാമ ഈ നാട്ടിൽ വന്നത് വെറുതെയല്ല എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ വീടൊക്കെ നോക്കുകയാണ്. വളരെ സന്തോഷത്തോടെ വീടൊക്കെ നോക്കുന്നു. ഈ സമയം ബിജു വരുണിനെ കൂട്ടി പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നു. ദേ ആള് നിൽക്കുന്നു, ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത് നിന്നെ ഉദ്ദേശിച്ചായിരിക്കും എന്നൊക്കെ ബിജു.
ഈ പ്രിയങ്ക തിരിഞ്ഞു നോക്കുന്നു. ഞാനെന്തിനാ നിൽക്കുന്നത്, കൈപിടിച്ചപ്പോൾ ഓടിപ്പോയെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ ബിജു പറയുന്നുണ്ട്. വരുണിന് എന്നാൽ നന്നായിട്ട് ഇപ്പോൾ പ്രിയങ്കയെ കാണാൻ കഴിയുന്നില്ല. രണ്ടാളും കൂടി കുറച്ച് സമയം ഇവിടെ നിന്നോ, വേറെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ബിജു. വരുൺ പ്രിയങ്കയുടെ അടുത്തേക്ക് വരുന്നു. ഒരു മങ്ങലിൽ മാത്രമേ പ്രിയങ്കയെ കാണാൻ സാധിക്കുന്നുള്ളൂ. എങ്ങനെയാണ് കൂട്ടത്തിൽ നിന്ന് മാറിയത്? എടോ, അമ്മയും മുത്തശ്ശിയും സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഇയാളെ കാണാൻ പോലും കഴിയില്ല. വീടയ്ക്ക് ഇഷ്ടമായോ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. എന്നിട്ട് പ്രിയങ്കയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. പക്ഷേ കയ്യിലേക്ക് പിടിക്കുമ്പോൾ രാധികയുടെ കൈ പോലെ തോന്നുന്നില്ല. എന്നാൽ പ്രിയങ്ക ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching.